സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത പഴയോർമ്മയിൽ നിറയുന്നവൻ. എല്ലാവരും എൻ്റെ കവിത കേൾക്കണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് പഴയോർമ്മയിൽ നിറയുന്നവൻ. രചന ആലാപനം ഉഷ കുമ്പിടി. കരിമേഘത്തിൻ കൂടു തുറന്ന് താരകത്തത്തകൾ പറന്നുയരുമ്പോൾ തിരിച്ചടി തൻ തൻ തുടർച്ചയുമായൊരു പരിഭവത്തെന്നൽ വീശിയെത്തുന്നു. കരിമേഘത്തിൻ കൂടു തുറന്ന് താരകത്തത്തകൾ പറന്നുയരുമ്പോൾ തിരിച്ചടികൾ തൻ തുടർച്ചയുമായൊരു പരിഭവത്തെന്നൽ വീശിയെത്തുന്നു. അശാന്തമായി ഉഴറിച്ചിതറും അവസ്ഥയിൽ നിന്നൊരു മോചനം ആഗ്രഹിച്ചെത്തും കാരണവന്മാർ ആദ്യം തുറക്കും മുറുക്കാൻ ചെല്ലം. തളിർവെറ്റിലയിൽ ചുണ്ണാമ്പ് തേച്ച് തുണ്ടും ഞരമ്പുമടർത്തി മാറ്റി തുടുത്ത പഴുക്കടക്കയുടെ കഷണവും തുണ്ടുപുകയിലയും തെറുത്തെടുത്ത് നന്നായി മുറുക്കി ചുവപ്പിച്ച ശേഷം നീട്ടിത്തുപ്പുന്ന നേരങ്ങളിൽ നൂലിലിറങ്ങിയൊരാകാശം വന്ന് നീണ്ടു നീണ്ടു പോകും പോലെ പരുന്തുകൾ ചൂളം വിളിച്ചു കുന്നിൻ പുറങ്ങളെ വലം വച്ചു നീങ്ങുമ്പോൾ പുറപ്പെട്ടു പോകാനായെല്ലാരും പുത്തൻ മുറുക്കാൻ ചെല്ലം തേടുന്നു. ഇന്നെല്ലാരും മുറുക്കാനു പകരം ഇഷ്ടപ്പെടുന്നത് പാൻ പരാഗ്. ഇത്തിരി പോന്ന കവറിലുള്ള പൊടി ഇട്ടുവെക്കാനൊരു ചെല്ലം വേണ്ട. ഒറ്റയ്ക്കു പറക്കുന്ന വെളുത്ത ശലഭം ഓർമ്മയിലൊരുക്കുന്ന ഉദ്യാനത്തിൽ ഒട്ടേറെ പൂക്കൾ ഇരുട്ടിന്റെ കറുത്ത ഒരു കിറുകീശയിലായി പൊതിയും. കീറിപ്പറിഞ്ഞ ഉടലുമായൊരു പാവം ക്ലാവു പിടിച്ച മുറുക്കാൻ ചെല്ലം കടന്നുപോയി പടിവാതിലിലെ കടവാവൽ ശില്പത്തെ പേടിച്ച് തലവഴി മുണ്ടിട്ടിറങ്ങിയോടി തളർന്നു വീണു മുറുക്കാൻ ചെല്ലം. തളിരിടാനിനിയില്ല പഴയോർമ്മകളൊന്നും തരുമ്പുമി ചെല്ലത്തിൻ മൃദു മനസ്സിൽ. തളിരിടാനിനിയില്ല പണ്ടത്തെ ഓർമ്മകൾ തരിമ്പുമി ചെല്ലത്തിൻ മൃദു മനസ്സിൽ. നന്ദി.